നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
അധികാരികൾ നോക്കുകുത്തിയായി. കൃഷിഭൂമികൾ വ്യാപകമായി മണ്ണിട്ട് നികത്തുന്നു. KODINHI KADUVALLUR ഇൽ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് സമീപത്താണ് വലിയ തോതിൽ കൃഷിഭൂമി മണ്ണിട്ട് നികത്തുന്നത്. റവന്യൂ അധികൃതരെയും വില്ലേജ് അധികൃതരെയും കൃഷി ഓഫീസർ, പോലീസ് എന്നിവരെ വിവരമറിയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. അധികാരികളുടെ ഒത്താശയോടെയാണ് കൃഷിഭൂമി നികത്തുന്നതെന്നും ആരോപണം. KODINHI KADUVALLUR ഇൽ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് സമീപത്തെ സ്ഥലം പ്രദേശത്തെ CPM നേതാവിന്റെ സഹായത്തോടെയാണ് നികത്തുന്നത് എന്നാണ് ആരോപണം. ഇയാളുടെ സഹോദരൻ വിറ്റ ഭൂമിയാണ് ചെറിയ ഭൂമിയായി മുറിച്ച് വലിയ തുകയ്ക്ക് വിൽക്കുന്നത്. ഈ ഭൂമി മണ്ണിട്ട് നികത്തുന്നതിന് ഇവർ സഹായം നൽകുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അധികൃതരുടെ ഒത്താശയോടെയാണ് ഇവർ ഇത്തരത്തിൽ മണ്ണിട്ട് നികത്തുന്നതെന്നും ആരോപണമുണ്ട്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
നിലവിൽ കൃഷി നടക്കുന്ന സ്ഥലത്ത് അനധികൃതമായിട്ട് വീട് നിർമ്മാണം നടക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ഞാനും ഒരു അനധികൃതമായിട്ട് തന്നെയാണ് വീട് പണി നടക്കുന്നത്. എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് തടയുന്ന നാട്ടിലെ രണ്ട് സാമൂഹിക പ്രവർത്തകർ രാത്രിയുടെ മറവിൽ ഈ മണ്ണ് കൂട്ടിയിട്ട് അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് വീട് നിർമ്മിച്ച് നൽകുകയും എന്നെ മാത്രം തടസ്സപ്പെടുത്തി ഞാനൊരു 5 സെൻറ്റിൽ വീട് നിൽക്കുന്നത് അത് അവർ നിരന്തരമായിട്ട് എന്നെ ദ്രോഹിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇത് ഇവിടുത്തെ നിയമപാലകരും ഇവിടുത്തെ നിയമ സംവിധാനവും കാണണം എന്നുള്ളതാണ്. ഇത് എത്തേണ്ട അധികാരികളെ കഴിയിൽ ഇത് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ മീഡിയ ചാനലിനോട് ആവശ്യപ്പെടുന്നത്. പിന്നെ അതുപോലെ ഇതിന് ഒരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിയമപാലകരെ Tirurangadi പോലീസിനെ പല പ്രാവശ്യങ്ങളിലായിട്ടും അതുപോലെ NANNAMBRA വില്ലേജ് ഓഫീസറെ പല സമയങ്ങളിലും കൃഷി ഓഫീസറെ അങ്ങനെ ഒരുപാട് ആളുകളെടുത്ത് എനിക്ക് നീതിക്ക് കിട്ടാൻ വേണ്ടി സമീപിക്കുന്ന അതേ മൂല്യത്തിൽ ഞാൻ ഈ ഭൂമിയും അവരോട് ഇതെന്താണ് ഇങ്ങനെ പാടത്ത് എടുക്കുന്നത്, അതുപോലെ തന്നെയല്ലേ ഞാനും എന്ന് ചോദിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ പറയുന്നത് നിനക്ക് നിൻ്റെ പണിയെടുത്താൽ മതി, ആ ഭൂമിയെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് എന്നെ അവിടുന്ന് അവോയ്ഡ് ചെയ്ത് പറയുന്ന രീതിയാണ് വില്ലേജ് ഓഫീസറുടെ ഭാഗത്തു നിന്നുണ്ടായത്.